കാലാവസ്ഥേൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ കൊടും വേനലിൽ ചെടികൾക്കൊക്കെ വെള്ളം എത്തിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വർക്ക് കഴിഞ്ഞ് പോവാൻ നേരത്തും ഞങ്ങൾ ചെടികൾക്കൊക്കെ നനവ് ഉറപ്പ് വരുത്തിയിട്ടേ പോവാറുള്ളൂ. ഇത് ഇവിടെ തന്നെ പേൾ ഗ്രാസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. ഇത് 2-2.5 മാസം കൊണ്ട് ഏകദേശം വളർന്ന് മൊത്തത്തിൽ പച്ചപ്പാവും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏരിയ ലാൻഡ്സ്കേപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. പ്രധാനമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനെയൊക്കെ നമ്മൾ പേൾ ഗ്രാസ് കഷ്ണങ്ങളായിട്ട് നടുമ്പോൾ ആവശ്യമായിട്ടുള്ള സമയത്ത് ഫെർട്ടിലൈസറൊക്കെ തളിച്ചു കൊടുക്കണം. എന്നാലും നല്ല പച്ചപ്പോടെ അത് വാടാണ്ട് പിടിച്ചു കിട്ടുകയുള്ളൂ. പിന്നെ നനവ്, അത് രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്തായാലും ഈ സ്ഥലത്ത് വന്ന മാറ്റം ഒരു 2 മാസം കഴിഞ്ഞ് ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ബയോയിലെൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. സാധാരണ നാട്ടിൻപുറത്തൊക്കെ ഞാൻ ഇത്തരത്തിൽ മതിലൊക്കെ പറ്റി പിടിച്ച് വളരുന്ന ചെടികളൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഇത് നട്ടുപിടിപ്പിക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞു തരാം. അതായത് ഇതാ ഇതിൻ്റെ ഈ ചെറിയ തണ്ടെടുത്തിട്ട് മതിലിൻ്റെ അടിയിൽ കുഴിച്ചിട്ടാൽ മതി. അത് കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞ് ഇതുപോലെ പറ്റി പിടിച്ച് മതിലൊക്കെ ഇത്തരത്തിലായിക്കോളും. ഇതിവിടെ തന്നെ നമ്മൾ കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിൽ മെക്സിക്കൻ ഗ്രാസ് ഇതാ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇത് നല്ല പച്ചപ്പൊക്കെ ആയി വരുന്നതാണ്.